നിയന്ത്രിക്കാൻ സഭ ഇപ്പോൾ പുരോഹിതന്മാർക്ക് മുകളിലായാലും സഭയെ നിയന്ത്രിക്കാൻ ചുമതലപ്പെട്ടവർ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്താണ് ചെയ്യുന്നത്? സഭയുടെ സ്ഥാപനങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ വളർത്താം എന്നതാണ്. അവർ ഒരിക്കലും ഒരുപക്ഷെ ആ, നിതിൻ കണ്ട അൽമനാക്ക് ഇവർ കണ്ടിട്ടുണ്ടാവില്ല.
ആ, അതെ.
മീൻസ് പുരോഹിതന്മാർക്ക് മുകളിലോട്ടുള്ള നേതാക്കന്മാരും അൽമനാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അൽമനാക്ക് വരുന്നു, ഉപ- അവിടെ ഉപയോഗിക്കുന്നു, ജനങ്ങൾ പ്രസംഗം കേൾക്കുന്നു, പോകുന്നു, അവർ കാണിക്കിടുന്നു, അതിനൊരു പങ്ക് എത്തേണ്ട സ്ഥലം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്ര വലിയ ഫണ്ട് അവിടെ വരും, ആ ഫണ്ട് എടുത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ആ ഫ- ആ ഫണ്ട് വരുന്ന വിശ്വാസികൾക്ക് ആശ്വാസമോ അവകാശമോ കിട്ടുന്നില്ല. സഭയിൽ നിന്ന് എന്തൊക്കെയാണ് കിട്ട കിട്ടേണ്ടത്? ഒന്നാമത് ആശ്വാസമാണ് കിട്ടേണ്ടത്. രണ്ടാമത് സാമൂഹികമായിട്ട് സഭ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് അവകാശങ്ങളും കിട്ടണം. രണ്ടും കിട്ടണം. മിഷണറിമാർ ഈ അതാ സഭകൾ രൂപീകരണത്തിന് അതാ സ്ഥലങ്ങളായിരുന്നപ്പോഴും നമ്മൾ നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്ത് എൽ എം എസ് മിഷണറിമാരുണ്ടായിരുന്നു, ബാസൽ മിഷണറിമാരുണ്ടായിരുന്നു. ഈ മിഷണറിമാരുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ അവസരങ്ങളിലും സാമൂഹികമായിട്ട് അവർ.